അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വന്തമായി സ്ഥലം വാങ്ങി അതിൽ മനോഹരമായ വീട് പണിയാൻ എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ്. മാത്രമല്ല, അള്ളാഹു നൽകുന്ന പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഒരു വീട് ലഭിക്കുക എന്നത്. എന്നാൽ എല്ലാവർക്കും അതിന് കഴിഞ്ഞു എന്ന് വരില്ല. സാമ്പത്തികമായ പ്രയാസം കാരണം മിക്കവർക്കും അതിന് സാധിക്കാതെ വരും. എന്നാൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിച്ചാൽ എന്തും നമുക്ക് ലഭിക്കും. അള്ളാഹു നമ്മൾ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിന്റെ കുറവും ഈ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങനെ വീട് നിർമ്മിക്കാൻ കഴിയും എന്ന തോന്നലുകളെല്ലാം ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ കാരണമാണ്. ആത്മവിശ്വാസത്തോടെ എനിക്ക് ഉറപ്പായും അള്ളാഹു തരും എന്ന വിശ്വാസത്തോടെ വേണം ദുആ ചെയ്യാൻ. പ്രയാസം നമുക്കാണ്, അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല. കൃത്യമായി ദിക്ർ ചൊല്ലുകയും ആത്മാർത്ഥമായി ചോദിക്കുകയും ചെയ്താൽ എന്തും അള്ളാഹു നൽകും, ഉറപ്പാണ്. നമുക്ക് തന്നെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ അയക്കുന്ന മെസ്സേജുകളിലൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉള്ളവരുണ്ട്. ഒന്നും കയ്യില്ലാത്ത ഒരാൾ വീട് പണി തുടങ്ങി എവിടുന്നാണ് എങ്ങനെയാണ് നടന്നത് എന്ന് പോലും അയാൾക്ക് പോലും അറിയില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ കാര്യങ്ങൾ തലകീഴായി മറിയും. പാവപ്പെട്ടവൻ പണക്കാരനാകും, രോഗി ആരോഗ്യവാനാകും, ദുർബലൻ കരുത്തനാകും. അങ്ങനെ എന്തും സംഭവിക്കും. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിലൂടെ ഓരോ കുറുക്കു വഴികളിലൂടെ പണക്കാരായ പലരും തകർന്നടിയുന്നത് നമുക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ തന്നെ അനുഭവമുണ്ട്. അതുപോലെ ഇന്ന് കോടീശ്വരനായ ആളുകൾ ധാരാളം കടം വന്ന് ദരിദ്രനാകുന്ന അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഉള്ളവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുക, ഇല്ലാത്തവർ അള്ളാഹുവിനോട് ചോദിക്കുക, ചോദിച്ചു വാങ്ങുക. വിധിയെപ്പോലും തടുക്കാൻ കഴിയുന്ന ആയുധമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് വേഗം ഉത്തരം കിട്ടാൻ അള്ളാഹു അസ്മാഉൽ ഹുസ്ന നമ്മെ പഠിപ്പിക്കുന്നു. ഇത് വേഗത്തിൽ ഉത്തരം ലഭിക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. വേഗത്തിൽ ഉത്തരം നൽകുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏതൊരു നാമവും അള്ളാഹുവിനോടുള്ള പ്രശംസയാണ്. അതിൽപ്പെട്ട ഒരു നാമമാണ് യാ മാലിക്കൽ മുൽക്കു. രാജാതിരാജൻ എന്നാണ് ഇതിന്റെ അർത്ഥം. യാ മാലിക്കൽ മുൽക്കു, രാജാതിരാജനായ അള്ളാഹുവേ എന്ന് നാം നിരന്തരം ഇങ്ങനെ വിളിച്ചാൽ ഉത്തരം ഉറപ്പാണ്, ഇൻഷാ അള്ളാഹ്. സമ്പത്ത് വർദ്ധിക്കാൻ ഇത് കാരണമാകും. വളരെ പെട്ടെന്ന് വീടും സ്ഥലവും ലഭിക്കാൻ ഈ ദുആ അള്ളാഹു സ്വീകരിക്കാൻ മഗ്‌രിബ് നിസ്കാരശേഷവും സുബ്ഹി നിസ്കാരശേഷവും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ മാലിക്കുൽ മുൽക്കു ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക, ഇൻഷാ അള്ളാഹ്. അള്ളാഹു ദുആ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.